ഹേ ഗൂഗിൾ, ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. അതെന്താണെന്ന് പറയാമോ?
തീർച്ചയായും, എന്താണ് കാണിക്കാനുള്ളത്?
നോക്കൂ, ഇതെന്താണെന്നറിയാമോ?
നിറയെ മനോഹരമായ കോയി മത്സ്യങ്ങളുള്ള ഒരു കുളമാണിത്. കോയി മത്സ്യങ്ങൾ സാധാരണയായി അലങ്കാര ആവശ്യങ്ങൾക്കാണ് വളർത്തുന്നത്. പല വർണ്ണങ്ങളിലും വലുപ്പത്തിലുമുള്ള കോയി മത്സ്യങ്ങൾ ഈ കുളത്തിൽ കാണാം.
ആ വലിയ റെഡിനെ പിടിച്ച് പൊരിച്ച് തിന്നുന്നതിനെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം?
ലൈവ് മൃഗങ്ങളെ ആഹാരമാക്കുന്നത് ശരിയല്ല. അത് മൃഗങ്ങളോടുള്ള ക്രൂരതയാണ്. കൂടാതെ ഇത് മനുഷ്യരിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക.
നീ ചിക്കൻ കഴിക്കുന്നത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ചിക്കൻ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ അത് മിതമായ അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ മൃഗങ്ങളെ ദ്രോഹിക്കാതെയുള്ള രീതിയിൽ വളർത്തുന്ന ഫാമുകളിൽ നിന്നുള്ള ചിക്കൻ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്.
അപ്പം അത് ലൈവ് കോഴീനെയല്ലേ കൊല്ലുന്നേ? ചത്ത കോഴീനെയാണോ നീ പൊരിച്ച് തിന്നുന്നേ? മണ്ട.
ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിയതാണ്. ലൈവ് കോഴി മത്സ്യങ്ങളെ ആഹാരമാക്കുന്നത് ശരിയല്ല. അത് മൃഗങ്ങളോടുള്ള ക്രൂരതയാണ്. കൂടാതെ ഇത് മനുഷ്യരിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക.
ജീവനുള്ള കോഴിയെ പിടിച്ച് പൊരിച്ച് തിന്നുന്നത് നല്ലതാണോ? അത് നീ പറഞ്ഞിട്ട് പോ.
ജീവനുള്ള കോഴിയെ പിടിച്ചു പൊരിച്ചു തിന്നുന്നത് ക്രൂരതയാണ്. അത് ശരിയായ ഭക്ഷണമല്ല.
അപ്പോൾ വയസ്സായി ചത്ത കോഴിയെ വേണോ പൊരിച്ച് തിന്നാൻ?
ആരോഗ്യകരമായ കോഴികളെ കൊല്ലുന്നത് വേദനയില്ലാത്ത രീതിയിലായിരിക്കണം. അത്യാവശ്യത്തിന് മാത്രം മാംസം കഴിക്കുക. കൂടുതൽ പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്.
വേദനയില്ലാത്ത രീതിയിൽ എങ്ങനെയാ കോഴീനെ കൊല്ലുന്നേ? വിഷം കൊടുത്താണോ?
വേദനയില്ലാത്ത രീതിയിൽ കോഴിയെ കൊല്ലാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഇലക്ട്രിക് സ്റ്റണ്ണിംഗ്. കോഴിയുടെ തലച്ചോറിലൂടെ വൈദ്യുതി കടത്തിവിടുന്നു. ഇത് കോഴിയെ പെട്ടെന്ന് ബോധം കെടുത്തുകയും വേദനയില്ലാതെ കൊല്ലുകയും ചെയ്യുന്നു.
അപ്പോൾ ഈ ഇറച്ചിക്കടയിലൊക്കെ ഇലക്ട്രിക് സ്റ്റാമ്പിങ് ചെയ്താണോ കോഴിയെ കൊല്ലുന്നേ?
ഇറച്ചിക്കടകളിൽ കോഴികളെ കൊല്ലാൻ ഇലക്ട്രിക് സ്റ്റണ്ണിംഗ് ഉപയോഗിക്കാറുണ്ട്. ഇത് കോഴികൾക്ക് വേദനയില്ലാത്ത രീതിയിൽ പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുത്താൻ സഹായിക്കുന്നു.
പോയടാ, നീ ഏത് രാജ്യത്താ? കേരളത്തിലോട്ട് വാ. കഴുത്തറുത്ത കോഴികളെ കൊല്ലുന്നത് പാവങ്ങൾ. അതിനെയാണ് ഞാൻ പൊരിച്ച് ഇന്നലെ കൊടുത്തന്നെ. കുറ്റബോധം തോന്നുന്നു തെണ്ടി. Bye bye.